Daivamanushyante Snehageetha Volume ഒന്ന് അധ്യായം അഞ്ച്. ദർശനം അവസാനിക്കുന്നു. അന്ന അമ്മയായ ശേഷം ആദ്യമായി ഉറങ്ങുന്നു. മേരി ശിശുവായി ജനിച്ച ശേഷമുള്ള ആദ്യ ഉറക്കവും ഞാൻ കാണുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയേഴ്. ഈശോ പറയുന്നു, എൻ്റെ കൊച്ചു സ്നേഹിതേ, എഴുന്നേൽക്കൂ, വേഗമാകട്ടെ. മേരിയുടെ കന്യാത്വത്തെക്കുറിച്ച് സ്വർഗീയമായ ധ്യാനാനുഭവത്തിലേക്ക് നിന്നെ കൊണ്ടുപോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ അനുഭവത്തിൽ നിന്ന് നീ പുറത്തു വരാൻ പോകുന്നത് ജഡത്തെക്കുറിച്ചുള്ള അവബോധം കൂടാതെ പിതാവ് നിന്നെ സൃഷ്ടിച്ച ഒരു കൊച്ചു ഹവ്വായെ സൃഷ്ടിച്ച നിമിഷത്തിൽ ഉണ്ടായിരുന്ന അതേ ഉന്മേഷത്തോടെയായിരിക്കും. നിന്റെ ആത്മാവ് നിറയെ പ്രകാശവുമായി നീ ഉയർന്നു വരും. കാരണം ദൈവത്തിൻ്റെ ശ്രേഷ്ഠമായ കരവേലയിലേക്ക് നീ പാഞ്ഞു കയറുകയായിരിക്കും ചെയ്യുക. നിന്റെ വ്യക്തിത്വം മുഴുവൻ സ്നേഹത്തിൽ നിറഞ്ഞു കുതിർന്നായിരിക്കും നീ ഉയർന്നു വരുന്നത്. കാരണം ദൈവത്തിന് എത്ര അധികമായി സ്നേഹിക്കാൻ കഴിയും എന്ന് നീ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അമലയായ മേരിയുടെ ഉത്ഭവത്തെപ്പറ്റി പറയുക എന്നത് സ്വർഗത്തെയും പ്രകാശത്തെയും സ്നേഹത്തെയും തുളച്ചു കയറുക എന്നാണ്. പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അവളുടെ മഹത്വം വന്നു വായിക്കൂ. ദൈവത്തിൻ്റെ കരവേലകളുടെ ആരംഭത്തിൽ തന്നെ ഞാനുണ്ടായിരുന്നു. ആദ്യം മുതൽ സൃഷ്ടികർമ്മത്തിന് മുമ്പ് തന്നെ ഞാനുണ്ടായിരുന്നു. അനാദി മുതലേ ഞാനുണ്ടായിരുന്നു. എന്നെ രൂപപ്പെടുത്തിയിരുന്നു. ഭൂമി ഉണ്ടാകുന്നതിന് മുമ്പ്, ആഴങ്ങൾ ഉത്ഭവിക്കുന്നതിന് മുമ്പ് ഞാനുണ്ടായിരുന്നു. ഞാൻ ജന്മത്തിലേക്ക് വന്നപ്പോൾ അരുവികൾ ജലം പുറപ്പെടുത്തിയിരുന്നില്ല. പർവ്വതങ്ങൾ അവയുടെ ബൃഹത്തായ ഉടലോടുകൂടി ഉയർന്നു വന്നിട്ടില്ല. കുന്നുകൾ സൂര്യപ്രകാശത്തിൽ മിന്നിത്തിളങ്ങുന്ന ആഭരണങ്ങളായിരുന്നില്ല. ദൈവം ഭൂമിയെ ഉരുവാക്കിയില്ല, നദികളെയോ ഭൂമിയുടെ അടിസ്ഥാനങ്ങളെയോ ഉണ്ടാക്കിയില്ല. എന്നാൽ ഞാനുണ്ടായിരുന്നു. ദൈവം ആകാശങ്ങളെ ഒരുക്കിയപ്പോൾ ഞാനുണ്ടായിരുന്നു. മാറ്റമില്ലാത്ത നിയമങ്ങളാൽ അഗാധങ്ങളെ ഉപരിതലങ്ങളുടെ കീഴിൽ അടച്ചപ്പോൾ, ആകാശത്തെ ഉറപ്പിച്ചു നിർത്തിയപ്പോൾ, വെള്ളത്തിൻ്റെ ഉറവകളെ അവിടെ താങ്ങി നിർത്തിയപ്പോൾ, സമുദ്രത്തിന് അവിടുന്ന് അതിർത്തി നിശ്ചയിച്ച് ജലത്തിന് അതിൻ്റെ നിയമങ്ങൾ കൊടുത്തപ്പോൾ, കരയെ ആക്രമിക്കാതിരിക്കുവാൻ ജലത്തിന് ആജ്ഞ നൽകിയപ്പോൾ, ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ പാകിയപ്പോൾ ഞാൻ എല്ലാം ക്രമപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ കൂടെയുണ്ടായിരുന്നു. അവൻ്റെ സാന്നിധ്യത്തിൽ സന്തോഷത്തോടുകൂടെ എപ്പോഴും ഞാൻ കളിച്ചുകൊണ്ടിരുന്നു. ഈ പ്രപഞ്ചത്തിൽ ഞാൻ കളിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾ ഈ വാക്കുകൾ ജ്ഞാനത്തെക്കുറിച്ചാണെന്ന് കരുതുന്നു. എന്നാൽ ഇവ അവളെക്കുറിച്ചാണ് പറയുന്നത്. സുന്ദരിയായ അമ്മ, പരിശുദ്ധയായ അമ്മ, ജ്ഞാനം തന്നെയായ അമ്മ, കന്യകയായ എൻ്റെ അമ്മ, ഇപ്പോൾ നിന്നോട് സംസാരിക്കുന്ന എൻ്റെ അമ്മ.
പരിശുദ്ധ അമ്മയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകത്തിൽ ഈ ഗീതത്തിൻ്റെ ആദ്യ വരി എഴുതണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞത് അവളെക്കുറിച്ച് ധ്യാനിക്കുന്നതിനും ദൈവത്തിൻ്റെ ആനന്ദവും ആശ്വാസവും അറിയപ്പെടുന്നതിനും വേണ്ടിയാണ്. ഏകവും ത്രിത്വവുമായ ദൈവത്തിൻ്റെ നിരന്തരവും പൂർണ്ണവും അഗാധവുമായ ആനന്ദത്തിൻ്റെ ആനന്ദത്തിൻ്റെ കാരണം ഇവൾ തന്നെ. ദൈവം മനുഷ്യനെ ഭരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ മനുഷ്യനിൽ നിന്ന് ലഭിക്കുന്നത് ദുഃഖിക്കുന്നതിനുള്ള അനേകം കാരണങ്ങളാണ്. ആദ്യത്തെ പരീക്ഷണത്തിൽ മനുഷ്യവംശം മനുഷ്യവംശം തന്നെ നാശത്തിന് അർഹമായിരുന്നിട്ടും പാപപ്പൊറുതി ലഭിച്ചതിൻ്റെയും മനുഷ്യവംശത്തെ നിലനിർത്തുന്നതിൻ്റെയും കാരണം ഇവൾ തന്നെ. തന്നെ സ്നേഹിക്കുന്ന മേരി ഉണ്ടായിരിക്കുവാൻ തന്നെ. അവൾക്കു വേണ്ടി മനുഷ്യനെ സൃഷ്ടിക്കുവാനും അവനെ നിലനിർത്തുവാനും പാപപ്പൊറുതി കൽപ്പിക്കുവാനും തക്കവണ്ണം അവൾ അത്ര വിലപ്പെട്ടവളാണ്. മനോഹരിയായ കന്യക, പരിശുദ്ധയായ കന്യക, അമലയായ കന്യക, സ്നേഹിക്കുന്ന കന്യക, പ്രിയങ്കരിയായ പുത്രി, ഏറ്റവും നിർമ്മലയായ അമ്മ, സ്നേഹമുള്ള മണവാട്ടി. ദൈവം നിങ്ങൾക്ക് എത്രയധികം തന്നു, ഇതിലും കൂടുതലും തരുമായിരുന്നു. തൻ്റെ ആനന്ദ വിഷയമായ ഈ സൃഷ്ടിക്കു വേണ്ടി തൻ്റെ സൂര്യൻ്റെ സൂര്യൻ, തൻ്റെ പൂവാടിയിലെ പുഷ്പം ഇവളെ സ്വന്തമാക്കേണ്ടതിന് അവൻ തുടർന്നും നിങ്ങൾക്ക് ധാരാളം നൽകുന്നു. അവൾ നിമിത്തം അവളുടെ ആനന്ദം ദൈവത്തിൻ്റെ ആനന്ദത്തിലേക്ക് ഒഴുകുന്നു, അതിനെ വർദ്ധിപ്പിക്കുന്നു. പറുദീസായിലെ വലിയ പ്രകാശത്തെ മിന്നൽ കൊണ്ട് വർദ്ധമാനമാക്കി നിറയ്ക്കുന്നു. ഓരോ മിന്നലും പ്രഭയേറിയ തീപ്പൊരി പോലെയാണ്. അവ ഓരോന്നും പ്രപഞ്ചത്തിന് ഓരോ കൃപാവരമാണ്, മനുഷ്യർക്ക് അനുഗ്രഹമാണ്, ഭാഗ്യപ്പെട്ട ആത്മാക്കൾക്കുള്ള വരദാനമാണ്. അവയ്ക്ക് ഹല്ലേലൂയ പാടിക്കൊണ്ട് സന്തോഷപൂർവം അവർ ഉത്തരം പറയുന്നു. ഇങ്ങനെ ഉത്ഭൂതമാകുന്ന ഓരോ അത്ഭുതത്തിനും നിദാനം പരിശുദ്ധ കന്യകയാണ്. അവളുടെ പ്രഭയേറിയ പുഞ്ചിരിയാകുന്ന മിന്നൽ കാണുവാനുള്ള പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആഗ്രഹത്താലാണ് ഈ അത്ഭുതങ്ങളെല്ലാം ചെയ്യുന്നത്. ദൈവം ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിന് ഒരു രാജാവിനെ വയ്ക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചു. ശരീരം കൊണ്ടുണ്ടാക്കപ്പെട്ട് ശരീരികളായി സൃഷ്ടിക്കപ്പെട്ട എല്ലാറ്റിലും ഒന്നാമനായി ഒന്നാമനായിരിക്കണം ഈ രാജാവെന്ന് നിശ്ചയിച്ചു. അരൂപിയുടെ പ്രകൃതത്തിൽ ദൈവത്തേക്കാൾ സ്വല്പം കുറഞ്ഞവനായിരിക്കണമെന്നും അവൻ നിർമ്മലനായിരുന്നപ്പോൾ കൃപാവരത്തോട് യോജിച്ചിരുന്നതിനാൽ അങ്ങനെ തന്നെയായിരുന്നു. ദൈവത്തിൻ്റെ പരമമായ മനസ്സിന് യുഗങ്ങളിലെ അതിവിദൂരമായ സംഭവങ്ങൾ പോലും അറിയാം. കഴിഞ്ഞതും ഇപ്പോഴുള്ളതും വരാനിരിക്കുന്നതുമെല്ലാം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞുപോയതിനെ അറിയുന്നു, ഇപ്പോഴുള്ളത് കാണുന്നു. ഭാവിയെ തുളച്ചു കടന്ന് വിദൂരമായ ഭാവി പോലും ഏറ്റവും വിശദമായ വിവരങ്ങളോടുകൂടെ ഏറ്റവും ഒടുവിലത്തെ മനുഷ്യൻ എങ്ങനെ മരിക്കും എന്നുള്ളതുവരെ കാണുന്നു.
ഒരു അർദ്ധദേവനായി തൻ്റെ സമീപത്ത് ആയിരിക്കുവാൻ സൃഷ്ടിക്കപ്പെട്ട രാജാവ്, പിതാവിൻ്റെ അവകാശി പക്വതയാർന്ന് തൻ്റെ രാജ്യത്തിൽ വരും എന്ന് ആ പരമ മനസ്സ് സംശയലേശമന്യേ എപ്പോഴും അറിഞ്ഞിരുന്നു. ബാല്യകാലം അവൻ്റെ അമ്മയുടെ വീട്ടിൽ ജീവിച്ച് ഭൂമിയിൽ മണ്ണുകൊണ്ടാണല്ലോ അവനെ മെനഞ്ഞെടുത്തത്. നിത്യപിതാവിൻ്റെ കുമാരനായി ഭൂമിയിലെ വാസം പൂർത്തിയാക്കി പക്വതയാർന്നവനായി സ്വർഗത്തിൽ വരും എന്നറിഞ്ഞിരുന്നു. മനുഷ്യൻ തനിക്ക് തന്നെ എതിരായി ചെയ്യുന്ന പാപത്തെക്കുറിച്ച് ഈ പരമ മനസ്സിന് അറിയാമായിരുന്നു. ഈ പാപം തന്നിലുള്ള കൃപാവരത്തെ കൊല്ലുന്നതും തൻ്റെ അവകാശമായ സ്വർഗത്തെ തന്നിൽ നിന്ന് തന്നെ മോഷ്ടിക്കപ്പെട്ട് അപഹരിക്കപ്പെടുവാൻ ഇടയാക്കുന്നതുമാണ് എന്നും അറിയാമായിരുന്നു. എന്നാൽ പിന്നെ എന്തിന് അവനെ സൃഷ്ടിച്ചു? ശരിക്കും ധാരാളം പേർ ഈ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. നിനക്ക് കൂടുതൽ ഇഷ്ടം ഏതാണ്? നീ ഉള്ളതോ നീ ഇല്ലാതിരിക്കുന്നതോ? ദാരിദ്ര്യം, നഗ്നത, തിന്മ ഇവയെല്ലാം കൊണ്ട് ജീവിതം പരിപരുത്തതാണെങ്കിലും ജീവിതം അതിൽ തന്നെ ഉണ്ടായിരിക്കുവാൻ അർഹതയുള്ളതല്ലേ? പ്രപഞ്ചത്തിൽ ദൈവകരം വാരി വിതറിയിരിക്കുന്ന അനന്തമായ സൗന്ദര്യം അറിയുവാനും അതിൽ അത്ഭുതം പൂണ്ട് ആസ്വദിക്കുവാനും ഈ ദിവസം ജീവിക്കേണ്ടതല്ലേ? നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അസ്ത്രങ്ങൾ പോലെയും ഇടിവാൾ പോലെയും ആകാശത്തട്ടിൽ ചാലുകീറി പറക്കുന്നു. ഉൽക്കകളുടെ ശക്തമായ പ്രവാഹത്തിൽ അവ പ്രത്യേകവിധം ഗാംഭീര്യത്തോടെ പായുന്നു. എന്നാൽ എല്ലാം സാവധാനത്തിലാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കുന്നു. ഇതെല്ലാം ആർക്കു വേണ്ടിയാണ് അവിടുന്ന് സൃഷ്ടിച്ചത്? ഇവ നിങ്ങൾക്ക് പ്രകാശം തരുന്നു, കാലങ്ങൾ ഒരുക്കുന്നു. നിത്യമായി മാറ്റമില്ലാത്തവയാണെങ്കിലും എപ്പോഴും മാറാവുന്നവയുമാണ്. ആകാശത്തിൽ ഒരു പുതിയ പേജ് വായിക്കുവാൻ ഇവ വക തരുന്നു. ഓരോ സന്ധ്യയും ഓരോ മാസവും ഓരോ വർഷവും നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണെന്ന് തോന്നുന്നു. വിലക്കുകൾ മറക്കുക. അവ്യക്തമായ, ചീഞ്ഞഴിഞ്ഞ, വൃത്തികെട്ട, വിഷലിപ്തമായ, തെറ്റായ, ദുഷിപ്പിക്കുന്ന അച്ചടി പ്രസ്താവനകൾ ഉപേക്ഷിച്ച് ഉണരുക. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ടെങ്കിലും ആകാശവിതാനത്തിൻ്റെ അതിർത്തിയില്ലാത്ത സ്വാതന്ത്ര്യത്തിലേക്ക് ഉയരുക. ഇത്ര പ്രകാശമാനമായ ആകാശത്തിലേക്ക് നോക്കി നിങ്ങളുടെ ആത്മാക്കളെ പ്രകാശമുള്ളവയാക്കുക. ഇരുളടഞ്ഞ നിന്റെ കാരാഗൃഹത്തിലേക്ക് കൊണ്ടുപോകുവാൻ നീ പ്രകാശം ശേഖരിച്ചു വർദ്ധിപ്പിക്കുക. നഭോമണ്ഡലത്തിലെ സംഗീതധ്വനിയാൽ ഞങ്ങൾ എഴുതുന്ന വാക്ക് വായിക്കുക. ഭദ്രാസന ദേവാലയത്തിലെ സംഗീതോപകരണത്തിൽ നിന്ന് വരുന്ന ശബ്ദത്തേക്കാൾ മനോഹരമാണത്. പ്രകാശിക്കുമ്പോൾ ഞങ്ങൾ എഴുതുന്ന വാക്ക്, സ്നേഹിക്കുമ്പോൾ ഞങ്ങൾ എഴുതുന്ന വാക്ക്, അത് വായിക്കുക. കാരണം ഞങ്ങൾക്ക് അസ്തിത്വത്തിൻ്റെ സന്തോഷം തന്നവനെ ഞങ്ങൾ എന്നും മനസ്സിൽ കാണുന്നു.
ഞങ്ങൾക്ക് അസ്തിത്വം തന്നതിനും ഞങ്ങളുടെ പ്രകാശവും ചലനവും സ്വാതന്ത്ര്യവും നീലിമയാർന്ന ആകാശത്തിൽ ഞങ്ങളുടെ സൗന്ദര്യവും അതിനപ്പുറം കൂടുതൽ ഉദാത്തമായ നീല പറുദീസായും തന്നതിനും ഞങ്ങൾ അവനെ സ്നേഹിക്കുന്നു. നിങ്ങളെയും സ്നേഹിച്ചുകൊണ്ട് അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രമാണത്തിലെ രണ്ടാം ഭാഗവും ഞങ്ങൾ നിർവഹിക്കുന്നു. ഈ പ്രപഞ്ചത്തിലെ അയൽവാസികൾ നിങ്ങളാണല്ലോ. നിങ്ങൾക്ക് മാർഗനിർദ്ദേശവും പ്രകാശവും ചൂടും സൗന്ദര്യവും നൽകിക്കൊണ്ടാണ്. ഏതൊരു വാക്കിലാണ് ഞങ്ങളുടെ സംഗീതവും ഞങ്ങളുടെ പ്രകാശവും ഞങ്ങളുടെ പുഞ്ചിരിയും നിയന്ത്രിതമായി ക്രമീകരിക്കപ്പെടുന്നുവോ ആ വാക്ക്, ദൈവം എന്നുള്ള വാക്ക് നിങ്ങൾ വായിക്കുക. നീലസമുദ്രം ആർക്കു വേണ്ടിയായിരിക്കും അവൻ സൃഷ്ടിച്ചത്? ആകാശത്തിൻ്റെ പ്രതിബിംബം, കരയിലേക്ക് കരയിലേക്കുള്ള മാർഗം, ജലത്തിൻ്റെ പുഞ്ചിരി, തിരമാലകളുടെ ശബ്ദം. കടൽ തന്നെ ഒരു വാക്കാണ്. അത് സംസാരിക്കുന്നതും പറയുന്നതും ദൈവം എന്നാണ്. സിൽക്ക് ഉരയുന്ന ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട്, പെൺകുട്ടികളുടെ പോലുള്ള പുഞ്ചിരി തൂകിക്കൊണ്ട്, വൃദ്ധജനങ്ങൾ പഴയ കാര്യങ്ങൾ ഓർത്ത് നെടുവീർപ്പിടുകയും കരയുകയും ചെയ്യുന്നത് പോലെ ആക്രമണത്തിൻ്റെ കോലാഹലങ്ങളോടെ അലറിക്കൊണ്ട് ഏറ്റുമുട്ടിക്കൊണ്ട് കടൽ എപ്പോഴും ദൈവം എന്ന വാക്ക് പറയുന്നു. ആകാശവും നക്ഷത്രങ്ങളും നിങ്ങൾക്കായിട്ടെന്ന പോലെ കടലും നിങ്ങൾക്ക് വേണ്ടിയാണ്. കടലിനോടൊപ്പം തടാകങ്ങൾ, നദികൾ, കുളങ്ങൾ, അരുവികൾ, പരിശുദ്ധമായ നീരുറവകൾ എല്ലാം നിങ്ങളെ പരിപോഷിപ്പിക്കുന്നതിനായി, നിങ്ങളുടെ ദാഹം ശമിപ്പിക്കുന്നതിനായി, നിങ്ങളെ ശുചിയാക്കുന്നതിനായി സേവനം ചെയ്യുന്നു. സ്രഷ്ടാവിന് സേവനം ചെയ്യുമ്പോൾ നിങ്ങളെ അവ ശുശ്രൂഷിക്കുന്നു. നിങ്ങൾ അർഹിക്കുന്നത് പോലെ നിങ്ങളെ മുക്കിക്കളയുന്നുമില്ല. എണ്ണമില്ലാത്ത വിധം അത്രയധികമായി പലതരം മൃഗങ്ങൾ, വർണ്ണശബളമായിട്ടുള്ള പക്ഷികൾ, പാടിക്കൊണ്ട് പറക്കുന്നവ, വേലക്കാരെ പോലെ തങ്ങളുടെ രാജാക്കന്മാരായ നിങ്ങൾക്ക് വേണ്ടി ഓടുകയും ജോലി ചെയ്യുകയും നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ ഭക്ഷണമായി തീരുകയും ചെയ്യുന്ന മൃഗങ്ങൾ, ഇവ ആർക്കു വേണ്ടിയായിരിക്കാം അവൻ സൃഷ്ടിച്ചത്? എണ്ണമറ്റ ഇനങ്ങളിലുള്ള ചെടികൾ, പുഷ്പങ്ങൾ, ശലഭങ്ങളെപ്പോലെയും വിലയേറിയ രത്നങ്ങൾ പോലെയും ചലനമില്ലാത്ത പക്ഷികളെപ്പോലെയും ഉള്ള പുഷ്പങ്ങൾ, ഏതെല്ലാം തരത്തിലുള്ള കായ്കനികൾ, ആഭരണങ്ങൾ പോലെ ആഭരണച്ചെപ്പുകൾ പോലെയുള്ളവ, നിങ്ങളുടെ പാദങ്ങൾക്ക് കീഴെ പരവതാനി പോലെ പുല്ലുകൾ, നിങ്ങളുടെ തലയ്ക്ക് മീതെ സംരക്ഷണം നൽകുന്ന വൃക്ഷങ്ങൾ, നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ആശ്വാസവും സന്തോഷവും പകരുന്ന, നിങ്ങളുടെ കണ്ണുകൾക്കും ഘ്രാണശക്തിക്കും സന്തോഷവും ഉന്മേഷവും പകരുന്ന ഇവയെല്ലാം ആർക്കു വേണ്ടിയായിരിക്കാം അവൻ സൃഷ്ടിച്ചത്?
ഭൂമിയുടെ അധോഭാഗങ്ങൾ ധാതുക്കൾ നിക്ഷേപിച്ചിരിക്കുന്നത് ആർക്കു വേണ്ടിയായിരിക്കാം? തണുപ്പുള്ളതും തിളച്ചുമറിയുന്നതുമായ ഉറവകളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ലവണങ്ങൾ, അയോഡിൻ, ബ്രോമിൻ ഇവ ഒരാൾ അനുഭവിക്കുന്നതിനു വേണ്ടിയല്ലേ? ദൈവമല്ലാത്ത ഒരാൾ, ദൈവത്തിൻ്റെ പുത്രൻ, മനുഷ്യൻ ഒരുവൻ. ദൈവത്തിൻ്റെ ആനന്ദത്തിന് കുറവൊന്നുമില്ലായിരുന്നു. ദൈവത്തിന് ആവശ്യങ്ങളും ഒന്നുമില്ലായിരുന്നു. തന്നിൽ തന്നെ മതിയായവനാണ് ദൈവം. ദൈവത്തിന് തന്നെ തന്നെ കണ്ടാൽ മതി. ആനന്ദത്തിനും പരിപോഷിപ്പിക്കപ്പെടുന്നതിനും ജീവിക്കുന്നതിനും വിശ്രമിക്കുന്നതിനും. സൃഷ്ടികളെല്ലാം കൂട്ടിയാലും അവ നിമിത്തം ദൈവത്തിൻ്റെ അതിരറ്റ ആനന്ദം, സൗന്ദര്യം, ജീവൽ ശക്തി ഇവ ഒരണു പോലും വർദ്ധിക്കുന്നില്ല. ദൈവത്തിൻ്റെ കരവേലയുടെ രാജാവാക്കുവാൻ താൻ ആഗ്രഹിച്ച സൃഷ്ടിക്കു വേണ്ടിയായിരുന്നു അവൻ ഇതെല്ലാം സൃഷ്ടിച്ചത്. ആ സൃഷ്ടിയാണ് മനുഷ്യൻ. ദൈവത്തിൻ്റെ ഈ വേല കാണുവാനും അതിനവസരം നൽകിയ തൻ്റെ ശക്തിക്ക് നന്ദി പറയുവാനുമായി ജീവിച്ചിരിക്കുന്നത് എത്ര നല്ലതാണ്. ജീവിച്ചിരിക്കുന്നതിന് നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. രക്ഷിക്കപ്പെടുന്നതിന് അവസാന വിധി ദിവസം വരെ കാത്തിരിക്കണമെങ്കിൽ തന്നെയും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. കാരണം നിങ്ങ നിങ്ങളുടെ ആദ്യ മാതാപിതാക്കളിലും വ്യക്തിപരമായും നിങ്ങൾ വാക്ക് പാലിക്കാത്തവരും അഹങ്കാരികളും ഭോഗാസക്തരും കൊലപാതകികളും ആണ്. എന്നിട്ടും ദൈവം പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യവും പ്രപഞ്ചത്തിൻ്റെ നന്മയും അനുഭവിക്കുവാൻ നിങ്ങളെ അനുവദിക്കുന്നു. നിങ്ങൾ നല്ല മക്കളായിരുന്നാലെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. മക്കളുടെ ജീവിതം കൂടുതൽ ആനന്ദപ്രദവും കൂടുതൽ സുഖകരവുമാക്കാനായി എല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയും എല്ലാം ദാനം ചെയ്യുകയും ചെയ്യുന്ന പിതാവ് നിങ്ങൾക്കറിയാവുന്നവ ദൈവത്തിൻ്റെ പ്രകാശം കൊണ്ടാണ് അറിയുന്നത്. നന്മയായി നിങ്ങൾ കണ്ടുപിടിക്കുന്നവ ദൈവം നിങ്ങളെ സഹായിക്കുന്നത് കൊണ്ടാണ് കണ്ടുപിടിക്കുന്നത്. തിന്മയുടെ അടയാളമുള്ള മറ്ററിവുകളും കണ്ടുപിടുത്തങ്ങളും പരമതിന്മയിൽ നിന്നാണ് വരുന്നത്, അതായത് സാത്താനിൽ നിന്ന്.